നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. പറവൂരിൽ സതീശനെതിരെ Rini Ann George മത്സരിക്കുമോ? പാലക്കാട്ടേക്കാണ് C P M Rini Ann ജോർജിനെ പരിഗണിക്കുന്നത്. പാലക്കാട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടം തന്നെയെങ്കിൽ റിനി ആൻ ജോർജിനെ സി പി എം പാലക്കാട്ടിറക്കും. സി പി എം വേദിയിൽ Rini Ann George എത്തിയതോടെയാണ് ഇത്തരം ഊഹാപോഹങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പരക്കുന്നത്. ഇത് സംബന്ധിച്ച ചിലർ ആധികാരിക റിപ്പോർട്ടുകളും നൽകുന്നു. കെ ജെ ഷൈനെതിരായ സൈബർ ആക്രമണത്തിൽ പ്രതികരിക്കാൻ പറവൂരിൽ പെൺകരുത്ത് എന്ന പേരിൽ ഒരു പ്രതിഷേധ കൂട്ടായ്മ സി പി എം ഒരുക്കി. ആ വേദിയിലേക്ക് Rini Ann George വന്നു കയറി. സ്ത്രീകളെ സ്മാർത്ഥ വിചാരം ചെയ്യുന്നവരുടെ കൂട്ടമാണ് റിനി വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടി എന്ന് വിമർശിച്ച കെ ജെ ഷൈൻ റിനിയെ സി പി എമ്മിലേക്ക് ക്ഷണിച്ചു. മുൻ മന്ത്രി കെ കെ ശൈലജയാണ് യോഗം ഉദ്ഘാടനം ചെയ്തത്. Rini Ann George C P എമ്മിലേക്ക് തന്നെ എന്നുറപ്പിക്കുന്നതാണ് ഈ ദൃശ്യങ്ങൾ. യോഗത്തിൽ പങ്കെടുത്ത റിനി താൻ വലിയ തോതിൽ സൈബർ ആക്രമണം നേരിട്ടുവെന്ന് പറഞ്ഞു. എനിക്കൊരു യുവനേതാവിൽ നിന്ന് മോശമായ അനുഭവങ്ങൾ നേരിടേണ്ടി വന്നു. അത് ഞാൻ തുറന്നു പറഞ്ഞു. പക്ഷേ ആ പ്രസ്ഥാനത്തെ ദുഃഖിപ്പിക്കേണ്ട എന്ന് കരുതി നേതാവിൻ്റെ പേര് പറഞ്ഞില്ല. ആരെയും വേദനിപ്പിക്കാനോ തകർക്കാനോ ഉദ്ദേശിച്ചിരുന്നില്ല. രാഷ്ട്രീയത്തിൽ കടന്നുവരുന്ന യുവനേതാക്കൾ ഇങ്ങനെയാണോ ആകേണ്ടത് എന്ന ചോദ്യമാണ് ഞാൻ ഉയർത്തിയത്. രാഷ്ട്രീയത്തിൽ കടന്നുവരുന്ന നേതാക്കന്മാർ സ്ത്രീകളോട് എങ്ങനെ ധാർമ്മികതയോടെ പെരുമാറണമെന്നും എങ്ങനെ മുന്നോട്ട് പോകണമെന്നുമുള്ള കാര്യം മാത്രമാണ് ഞാൻ പറഞ്ഞത്. എന്നാൽ ഭയാനകമായ സൈബർ ആക്രമണം എനിക്ക് നേരിടേണ്ടി വന്നു എന്നാണ് Rini Ann George C P M വേദിയിൽ പറഞ്ഞത്. Kochi Paravur C P M area കമ്മിറ്റിയാണ് സൈബർ ആക്രമണങ്ങൾക്കെതിരെ പരിപാടി സംഘടിപ്പിച്ചത്. പ്രസ്ഥാനത്തിന്റെ ഭാഗമാകണമെന്ന് K J Shine Rini Ann ജോർജിനോട് അഭ്യർത്ഥിച്ചു. സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കാൻ രാഷ്ട്രീയമില്ല എന്ന് റിനി പറഞ്ഞു. കൃത്യമായി ഒരു രാഷ്ട്രീയ നേതാവിന്റെ പ്രസംഗമാണ് റിനി പറവൂരിൽ കാഴ്ചവെച്ചത്. ഇപ്പോൾ പോലും ഞാൻ ഇവിടെ നിൽക്കുന്നത് ഭയത്തോടെയാണ്. ഇത് വെച്ച് അവർ എന്തെല്ലാം കഥകൾ പ്രചരിപ്പിക്കുമെന്ന മാനസികമായ ഭയം എനിക്കുണ്ട്. എന്നാൽ പോലും ഇവിടെ വരാൻ തയ്യാറായതിൻ്റെ കാരണം സ്ത്രീകൾക്ക് വേണ്ടി ഒരക്ഷരമെങ്കിലും സംസാരിക്കേണ്ട ദൗത്യം എനിക്ക് കൂടിയുണ്ട് എന്ന് തോന്നിയത് കൊണ്ടാണ്. ഈ യോഗത്തിൽ പങ്കെടുത്തത് മറ്റൊരു പാർട്ടിയുമായി നടത്തുന്നത് ഗൂഢാലോചന എന്ന തരത്തിലേക്ക് വരും എന്ന കാര്യം എനിക്കുറപ്പുണ്ട്. എനിക്ക് സംസാരിക്കാനുള്ള വേദികളുണ്ടാകുമ്പോൾ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കണമെന്നുള്ളതാണ്, അതിൽ പാർട്ടി എന്നുള്ളതില്ല. റിനിയെപ്പോലുള്ള സ്ത്രീകൾ ഈ പ്രസ്ഥാനത്തിനൊപ്പം ചേരണമെന്ന് താൻ ആഗ്രഹിക്കുന്നുവെന്നാണ് കെ ജെ ഷൈൻ വേദിയിലെ പ്രസംഗത്തിൽ പറഞ്ഞത്. ഇന്നലെ വൈകിട്ടായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. സ്ത്രീകൾക്ക് വേണ്ടി ഒരക്ഷരമെങ്കിലും സംസാരിക്കേണ്ട ദൗത്യം എനിക്കുണ്ട് എന്ന് തോന്നിയതുകൊണ്ടാണ് വേദിയിലേക്ക് കടന്നു വന്നത് എന്ന് Rini Ann George വിശദീകരിച്ചുവെങ്കിലും സോഷ്യൽ മീഡിയയ്ക്ക് ഇതത്ര ദഹിക്കുന്നില്ല. യൂത്ത് കോൺഗ്രസുമായി കോൺഗ്രസ് പ്രസ്ഥാനവുമായി വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്ന വ്യക്തിയാണ് Rini Ann George. V D സതീശനുമായി വളരെ അടുത്ത മാനസിക ബന്ധം കാത്തു സൂക്ഷിച്ചിരുന്നു. സതീശന്റെ അതേ തട്ടകത്തിൽ പറവൂരിൽ തന്നെ സി പി എം സംഘടിപ്പിച്ച പെൺകരുത്ത് എന്ന പ്രതിഷേധ കൂട്ടായ്മയിൽ റിനി എത്തുമ്പോൾ ഇത് സതീശനു കൂടിയുള്ള താക്കീതായി ചിലർ കാണുന്നു. റിനിയെ തന്ത്രപരമായി തങ്ങളുടെ പാർട്ടിയിലേക്കെടുത്ത് പറവൂരിൽ തന്നെ മത്സരിപ്പിക്കുകയാണ് സി പി എം ലക്ഷ്യം.
എന്നാൽ റിനിയെ മറ്റു ചിലർ പ്രതീക്ഷിക്കുന്നത് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള സ്ഥാനാർത്ഥിയായി. സി പി എം സഹകരണത്തിന് ഒരു സമ്മതം മൂളിയാൽ മാത്രം മതി, നടി റിനി ആൻ ജോർജിന് സീറ്റുറപ്പ്. കെ കെ ശൈലജയെ മുൻനിർത്തിയാണ് കെ ജെ ഷൈനും റിനി ആൻ ജോർജും ചേർന്നുള്ള സർജിക്കൽ സ്ട്രൈക്കിന് പറവൂരിൽ തുടക്കമിട്ടത്. ഇത് സി പി എമ്മിന് കൂടുതൽ കരുത്ത് പകരുമെന്ന് അവർ കരുതുന്നു. സി പി എം വേദിയിലേക്ക് മാത്രമല്ല, സി പി എം പാർട്ടിയിലേക്കാണ് K J Shine Rini Ann ജോർജിനെ ക്ഷണിച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിൽ നടിയുടെ അഭിപ്രായം എന്ത് എന്നിതുവരെ കൃത്യമായ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. സി പി എം എന്ന പാർട്ടിയോട് റിനിയെ ചേർത്ത് നിർത്താനാണ് ഇപ്പോൾ ചിലർ ശ്രമം തുടങ്ങിയിരിക്കുന്നത്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ വ്യാജ ലെറ്റർ ഹെഡ് ഉപയോഗിച്ച് പോലും തനിക്കെതിരെ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രചരണം നടന്നുവെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്ത കെ കെ ശൈലജ പറഞ്ഞു. വടകരയിൽ കെ കെ ശൈലജയെ തോൽപ്പിച്ചത് ഷാഫി പറമ്പിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാഷ്ട്രീയ ഗോഡ്ഫാദറാണ് ഷാഫി പറമ്പിൽ. അതുകൊണ്ട് തന്നെ വളരെ ബുദ്ധിപൂർവം ആസൂത്രണം ചെയ്ത പ്രതിഷേധ കൂട്ടായ്മയാണ് നമ്മൾ പറവൂരിൽ കാണുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമായി വളരെ അടുത്ത കുടുംബ പശ്ചാത്തലമാണ് റിനിയുടേത്. റിനിയുടെ പിതാവും വി ഡി സതീശനും അടുത്ത സുഹൃത്തുക്കൾ. എന്നിട്ടും പറവൂരിൽ തന്നെ നടന്ന പ്രതിഷേധ യോഗത്തിൽ റിനി പങ്കെടുക്കുമ്പോൾ ഇതത്ര നിസ്സാരമല്ല, കരുതിക്കൂട്ടിയുള്ള സർജിക്കൽ സ്ട്രൈക്കാണ് എന്ന് വ്യക്തം. നിലവിൽ കോൺഗ്രസിന്റെ ഒരു ഭാരവാഹിത്വവും റിനി വഹിക്കുന്നില്ല. എന്നാൽ കഴിഞ്ഞ കുറെ കാലമായി കോൺഗ്രസിനൊപ്പമാണ് റിനിയുടെ യാത്ര. ഏതെങ്കിലും സംഘടനയുടെയോ വ്യക്തികളുടെയോ പേരെടുത്ത് പറഞ്ഞ് താൻ ഒരിടത്തും വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടില്ല എന്ന വാദമാണ് റിനി വീണ്ടും ഉയർത്തുന്നത്. എന്നാൽ തുടക്കം മുതൽ റിനി ഉന്നം വെച്ചത് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയെന്ന് വ്യക്തമായിരുന്നു. ഈ അടുത്ത കാലത്ത് കെ ജെ ഷൈനെതിരെ വലിയ തോതിൽ അപവാദ കഥകൾ പ്രചരിച്ചിരുന്നു. ഇതിന്റെ പേരിൽ പൊതുമണ്ഡലത്തിൽ പ്രവർത്തിക്കുന്ന കെ എം ഷാജഹാൻ അടക്കമുള്ളവർക്കെതിരെ പോലീസ് കേസ് എടുക്കുകയും ഷാജഹാനെ അറസ്റ്റ് ചെയ്ത് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. എന്നാൽ തിടുക്കത്തിലുള്ള കെ എം ഷാജഹാന്റെ അറസ്റ്റിനെതിരെ പൊതുമണ്ഡലത്തിൽ ഉയർന്നത് സമാനതകളില്ലാത്ത പ്രതിഷേധം. കോടതി പോലും പോലീസിന്റെ നടപടികളെ തള്ളിപ്പറഞ്ഞു. കള്ളക്കേസായിരുന്നു കെ എം ഷാജഹാനെതിരെ പോലീസ് കരുതിക്കൂട്ടി തൊടുത്തുവിട്ടത്. മറുവശത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണ ശരങ്ങൾ ഉയർത്തിയ നടി Rini Ann George ഒരിക്കൽ പോലും രാഹുലിന്റെ പേര് പറഞ്ഞില്ല. എങ്കിലും പൊതുമണ്ഡലത്തിൽ ഏറെ അപഹാസ്യനായി തീർന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിരവധി കഥകൾ പിന്നീട് പ്രചരിച്ചു. രാഹുലിനെതിരെ പിന്നീട് പ്രചരിച്ച കഥകൾ എവിടെ നിന്നാണ് ഉത്ഭവിച്ചതെന്നോ ആരാണ് പരത്തിയതെന്നോ വ്യക്തതയില്ല. രാഹുലിനെതിരെ ഒരൊറ്റ പരാതിക്കാർ പോലും പോലീസിന് മുന്നിൽ എത്തിയതില്ല എന്നതാണ് കേസിന്റെ മറുവശം. പത്തു വയസ്സുള്ളൊരു കുട്ടി അല്പം ഗൗരവത്തോടെ സംസാരിച്ചാൽ അവൾ സൈബർ ആക്രമണത്തിന് ഇരയാകുമെന്ന് നടി റിനി പറയുന്നു.
തൊണ്ണൂറ്റിമൂന്ന് വയസ്സുള്ള ഒരു സ്ത്രീ അവരുടെ അഭിപ്രായം പറഞ്ഞാൽ അവർക്ക് നേരെയും സൈബർ ആക്രമണമുണ്ടാകും. പുരുഷന്മാരൊരു അഭിപ്രായം പറഞ്ഞാൽ അവർക്കെതിരെ വിയോജിപ്പുകൾ ഉണ്ടാകാം. എന്നാൽ സ്ത്രീകൾക്കെതിരെ ഉയരുന്ന നിലവിലുള്ള സൈബർ ആക്രമണം അവർക്ക് നേരെ ഉണ്ടാകുന്നില്ല എന്നും റിനി വിശദീകരിച്ചു. ഒരു യുവനേതാവിൽ നിന്ന് തനിക്ക് മോശം അനുഭവമുണ്ടായി എന്ന നടി Rini Ann ജോർജിന്റെ വെളിപ്പെടുത്തലുകളെ തുടർന്നാണ് കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ തന്നെ വലിയ പ്രതിഷേധങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടതും ഒടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള നടപടികളിൽ ചെന്ന് അവസാനിച്ചതും. ഒരു യുവനേതാവ് അശ്ലീല സന്ദേശം അയച്ചുവെന്നും ഇതിനെതിരെ പ്രതികരിച്ചപ്പോൾ who cares എന്നായിരുന്നു ആറ്റിറ്റ്യൂഡെന്നുമാണ് റിനി ആദ്യം പറഞ്ഞത്. ഇതിനു പിന്നാലെ രാഹുലിനെതിരെ ഒരു കൂട്ടം ആരോപണങ്ങൾ ഉയർന്നു വന്നു. എന്നാൽ ആരോപണങ്ങൾക്ക് പിന്നിൽ ആരാണ് യഥാർത്ഥ പരാതിക്കാരിയെന്നോ എന്താണ് ആരോപണത്തിന് പിന്നിലെ യഥാർത്ഥ വസ്തുതകളെന്നോ പുറത്തേക്ക് വന്നില്ല. ചില മാധ്യമങ്ങളും ചാനലുകളും സമൂഹ മാധ്യമങ്ങളുമൊക്കെ ഏറ്റുപിടിച്ചതോടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വ്യാപകമായ പ്രചരണവും തുടങ്ങി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യം യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവിയിൽ നിന്ന് നീക്കുക എന്ന നടപടിയാണ് കോൺഗ്രസ് സ്വീകരിച്ചത്. തുടർന്ന് കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് ആറുമാസത്തേക്ക് സസ്പെൻഡ് ചെയ്തു. ഇതിനിടയിൽ നിയമസഭയിലേക്ക് വന്ന രാഹുൽ മാങ്കൂട്ടം തിരിച്ചു കയറാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. പാലക്കാട് തന്റെ മണ്ഡലത്തിലെത്തി മണ്ഡലത്തിലെ പ്രവർത്തനങ്ങളിൽ വ്യാപൃതനായി. മാധ്യമങ്ങളോട് കാര്യമായി തനിക്കെതിരെ ഉയർന്നു വന്ന വ്യക്തിപരമായ ആരോപണങ്ങൾക്ക് മറുപടി പറഞ്ഞില്ല എങ്കിലും പൊതുമണ്ഡലത്തിൽ നിറഞ്ഞ് നിരവധി നടപടികളിലൂടെ രാഹുൽ പിന്നീട് ശ്രദ്ധേയനായി. രാഹുലിനെതിരെ ആരോപണങ്ങൾ തൊടുത്തുവിട്ട Rini Ann ജോർജിനെതിരെ ശക്തമായ പ്രതികരണങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പിന്നീട് പ്രത്യക്ഷപ്പെട്ടു. എന്നാൽ ഇതിനെ സൈബർ ആക്രമണമെന്ന് മാത്രം പറഞ്ഞുകൂടാ. ഒരു പ്രസ്ഥാനത്തിന്റെ യുവ നേതാവിനെതിരെയാണ് റിനി ആരോപണ ശരങ്ങൾ തൊടുത്തത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായി അവർ മറുപടി പറയുകയും പ്രതികരിക്കുകയും ചെയ്യും. അതാണ് നമ്മൾ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ കണ്ടത്. ഇപ്പോൾ നടി Rini Ann ജോർജും കെ ജെ ഷൈനുമൊക്കെ ഒരുമിച്ചിരിക്കുന്നു, അതും പറവൂരിൽ തന്നെ. ഏറെ ശ്രദ്ധയോടെയാണ് കോൺഗ്രസ് ഈ ദൃശ്യങ്ങൾ നോക്കിക്കാണുന്നത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.